ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മഴ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കിഷ്ടമല്ല ഗൈസ്. എനിക്കറിഞ്ഞൂടാ, എനിക്ക് മഴയെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങോട്ട് പറ്റത്തില്ല. അപ്പോൾ ഞങ്ങളുടെ പിങ്കുമൊക്കെ ഉണ്ട്. ആരാ ആരാ ഏട്ടാ അത് സൗണ്ട്, എന്തോന്ന് പ്രശ്നം? ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്ക് മഴ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കൊച്ചിലേ തൊട്ടേ എനിക്ക് മറ്റേ ഇടിയും മിന്നലും ഒന്നും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മഴയോടും എനിക്ക് ആ ഒരു സാധനം തോന്നിയെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷേ പിങ്കുവിനൊക്കെ എൻ്റെ മോനെ ഭയങ്കര ഇഷ്ടമാണ് മഴയെന്ന് പറഞ്ഞാൽ അവൾ ചാവും. മറ്റേ ഇടിയും മിന്നലും ഒക്കെ വെട്ടുന്ന മഴയൊക്കെ വരുമ്പോഴത്തേക്കിനും മുറ്റത്ത് പോയി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ഇത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കും. ഞാൻ മറ്റേ ലൊക്കേഷനിൽ നിന്നൊക്കെ വെച്ചിട്ട് പോ കയറി പോയി അകത്തൊക്കെ പറയും. കാരണം ഇത് മിന്നലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക, എന്നാലും പേടിയൊന്നുമില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിന്നിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കും ഞാൻ. പക്ഷെ ലൊക്കേഷനിലുള്ള ആരോട് ചോദിച്ചാലും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്, മഴ ഭയങ്കര ഇഷ്ടമാണെന്ന്. പക്ഷെ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇങ്ങനെ മഴയോട് ഇത് മഴ ഇഷ്ടമല്ല, അങ്ങനെ ഇഷ്ടമല്ല ഇല്ല എങ്കിലും എനിക്ക് അത്ര കാര്യമില്ല. അപ്പം അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യണം, ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരുന്നു
ആ, എങ്ങനെ ഇരിക്കണം?
ആ ഇന്നത്തെ വീഡിയോ ഒരു മൂന്ന് ദിവസം മുന്നേ ഞാൻ ബോട്ടോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്, ഹെയർ. അപ്പം ഇന്നതിൻ്റെ വാഷിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ വാഷ് ചെയ്യുന്ന ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് പോയിട്ട് വാഷൊക്കെ ചെയ്തിട്ട് എല്ലാം ചെയ്തിട്ട് വരണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വയു, അങ്ങനെ ഞാൻ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത്. How is it? ഇത് ഞാൻ ഏറെക്കുറെ എപ്പോഴും ഇടുന്ന ഡ്രസ്സ് തന്നെയാണ് ഗൈസ്. അപ്പോൾ കൂടുതൽ ആഡംബരമൊന്നും വേണ്ട നമുക്ക് പോകുന്നതിന്. അതുകൊണ്ട് ഇതാ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ട് കേട്ടോ.
പക്ഷെ ബ്രൂട്ടീഷൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല.
ഫേസിൽ നമ്മളുടെ സ്കിൻ കെയർ റൊട്ടീൻ സാധനങ്ങൾ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. സോ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടു. ഇനി നമുക്ക് പോയിട്ട് വരാം. Bye Maggi, Tata. ഇവിടെ വരും ഗൈസ്, കണ്ട ടാറ്റാ.
കുഞ്ഞോട്ട് വരെ എന്നെ കൊണ്ടു, കുഞ്ഞോട്ട് വരെ ഞാനും വരുന്ന എന്നെ കൊണ്ടു, കുഞ്ഞോട്ട് വരെ.
ഗൈസ്. അയ്യോ അയ്യോ അയ്യോ, വാഷാണ് ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്, കാരണം ഇത് കഴിഞ്ഞിട്ടൊരു മസാജ് ഉണ്ട്, അതിൽ ഞാൻ അങ്ങ് ലയിച്ച് പോയി അങ്ങിരുന്നു. സോറി.
അത്ര ഹെയർ ടോൺ തേച്ച് മുടി മിനുക്കൂ.
ഗൈസ്, നമ്മളങ്ങനെ ലഞ്ച് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
വേറെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല, സമയം ഒന്നും കിട്ടിയില്ല. ഇപ്പൊ തന്നെ ഫുൾ മഴയാ. കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞു, നമുക്കിനി വീട്ടിൽ പോവാം. ഗൈസ്, ഡാടാ ഡാടാ. എവിടെ പോയായിരുന്നടി പട്ടീന്ന് അങ്ങനെ കൊച്ചു ചോദിക്കുന്നത്. അമ്മയുടെ പൊന്നിനെ നാളെ കൊണ്ടുപോകാം കേട്ടോ. ഇപ്പൊ നയിക്കണം, ഇപ്പൊ വരും. അടങ്ങ് അടങ്ങ്. ഗൈസ്, അങ്ങനെ ഞാൻ വന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. വിശക്കുന്നു, ഭയങ്കര വിശക്കുന്നു. അവിടുന്ന് ഇത് ആലോചിച്ചുകൊണ്ടാണ് വന്നത്. ഇന്ന് കപ്പയൊക്കെ ഉണ്ട്. സോ അതൊക്കെ അവിടുന്ന് ആ ചെല്ലുമ്പോഴത്തേക്കിനും കറക്റ്റ് സമയമാകും. അങ്ങനെ വന്നതാ. അപ്പം നമുക്കിനി ഫുഡ് കഴിക്കാം. അപ്പോൾ ഗൈസ്, എന്തൊക്കെയാ കഴിക്കാനെന്ന് ചോദിച്ചാൽ ദാ കപ്പ, മീൻകറി, അച്ചാർ, പിന്നെ കൊഞ്ച് തീയൽ.
ആ അന്തസ്.
അപ്പോൾ ഗൈസ്, നമുക്കിതെല്ലാം കൂടി കഴിക്കാം. ഇത് ചൂരക്കറിയാണ് കേട്ടോ, അതെനിക്കറിയത്തില്ലായിരുന്നു ചൂരക്കറി. പക്ഷെ ഞാൻ അതിൻ്റെ കഷ്ണമായിട്ട് എടുക്കാതെ അതിൻ്റെ മറ്റേ മുള്ള് സാധനങ്ങളൊക്കെ എടുത്തത്, അതാണ് രസം. എന്നിട്ട് ഇതെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പത്തനംതിട്ടക്കാരുടെ മോസ്റ്റ് ഫേവറേറ്റ് ഡിഷാണ് നമ്മളുടെ കപ്പയും മീൻകറിയും. അത് പ്രത്യേകിച്ച് ഞങ്ങൾ കോന്നിക്കാരാണ്. സോ ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കപ്പയും മീൻകറിയും. അന്ന് പിന്നെ ഒന്നും പറയണ്ട, പിന്നെ അടിപൊളിയായിരിക്കും, സെറ്റായിരിക്കും. അപ്പം അങ്ങനെ നമുക്ക് ഇച്ചിരി കപ്പയും മീൻകറിയൊക്കെ ഇട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കാം. റെഡ്, അയ്യോ ഇപ്പം തന്നെ വായിന്ന് വെള്ളം പോകുന്നു ഇത് തൊട്ടടുത്ത് ഇരുന്നിട്ട്. എന്തായിരുന്നു പത്തനംതിട്ടയിലെ മറ്റേ ട്രിവാൻഡ്രത്തെ മീൻകറി എന്ന് പറയുമ്പോൾ മറ്റേ പച്ചയരച്ച അങ്ങനത്തെ അല്ലേ. നമ്മുടെ പത്തനംതിട്ട ആ സൈഡിലോട്ടൊക്കെ ചുമന്ന മീൻകറിയാണ്. അത് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ ബിന്ദമ്മയുടെ കാര്യം പറയണ്ട പറയണ്ട, കേൾക്കുന്നുണ്ട്. സോ ഭയങ്കര ടേസ്റ്റാണ് എല്ലാം ഉണ്ടാക്കുന്നതിന്. പക്ഷെ ഞാൻ ഉറക്കെ പറയത്തില്ല, അവൾ കേൾക്കും. ഇല്ല പറയും, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊള്ളാമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പം സെറ്റാണെങ്കിൽ സെറ്റാണെന്ന് തന്നെ പറയും. കഴിച്ച് നമുക്ക് കഴിച്ചു നോക്കാം.
പറയേണ്ട കാര്യമില്ലല്ലോ.
എല്ലാരും അടിച്ചു കയറി വാ.
സെറ്റ് പൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ചിലപ്പോൾ കപ്പ കിട്ടുന്നത് മോശമാണെങ്കിലും ഇതിൻ്റെ എല്ലാം പോവും. പക്ഷെ ഇത് നല്ല കപ്പ കേട്ടോ, കൊള്ളാം. കറി പിന്നെ പറയണ്ടല്ലോ, അവളല്ലേ ഉണ്ടാക്കി, അതുകൊണ്ട് കൊള്ളാം. ഞാനായിരുന്നെങ്കിൽ ഇതിലും പൊളിച്ചേ. അപ്പോൾ ഗൈസ് എല്ലാം കഴിച്ചു, വയറൊക്കെ നിറഞ്ഞിപ്പോൾ പൊട്ടും. അതുകൊണ്ട് വന്നു മുകളിൽ വന്നു ഡ്രസ്സൊക്കെ മാറ്റി, ഫേസ് ഒന്ന് കഴുകി, ലിപ്സ്റ്റിക് ഞാൻ ചെറുതായിട്ടൊന്ന് വാരിയിട്ട് കേട്ടോ, ചുമ്മാ വീഡിയോ എടുക്കല്ലേ അങ്ങനെ. അപ്പോൾ അതാ ഇപ്പോഴും മഴയൊക്കെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇരുന്ന് നോക്കുമായിരുന്നു എന്തെങ്കിലും ഒന്ന് ആസ്വദിക്കാൻ കാണുമോ എന്ന്. പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. മറ്റേ സാധനം അത് ആലോചിക്കാനും വേണം ഒരു വിവരം വന്നിട്ട് അട്ടി.
അല്ലാടാ മുത്തി.
ഇനി ഒരു സാധനം ഞാൻ കാണിക്കാം കേട്ടോ, എനിക്ക്. അപ്പോൾ ഗൈസ് ഞാൻ നിങ്ങളെ ഒരു സാധനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇതെനിക്കൊരാളെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന സാധനം. ഇത് ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്കിട്ട് കറക്കിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. കാണിക്കാം. ഇതാ ഇതാണ് സംഭവം. ഈ സാധനം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ചോദിച്ചാൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ളൂ. പക്ഷേ ഈ ചെറിയ ബോക്സ് ഒരു സകലകല വല്ലഭനാന്ന് വരെ പറയാം. അപ്പോൾ കേട്ടോണം കേട്ടോണേ.
ആഹാ, എന്താ അസലായിട്ടാ.
കണ്ടോ, നല്ല രസമല്ലേ? ഇതാർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇത് ക്യൂട്ടായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിട്ട് ഇങ്ങനെ കറക്കി കേട്ടോണ്ടേയിരിക്കും, നല്ല രസമാണ്. നമ്മൾ ട്യൂൺ ചെയ്യുന്നത് പോലെ അത് വരത്തുള്ളൂ കേട്ടോ. ഇപ്പം ചുമ്മാ ഇപ്പം കണ്ടോ ഇങ്ങനെ അങ്ങ് പോകും. പക്ഷെ നമുക്ക് ആ ട്യൂൺ അറിഞ്ഞിരിക്കണം. അതാണ് അതാണ് അത് മെയിൻ കാര്യമാണ്. ആ കറക്റ്റ് ട്യൂണിനനുസരിച്ച് വേണം നമ്മൾ കറക്കി കൊടുക്കാൻ കേട്ടോ. അതുകൊണ്ട് സെറ്റാക്കിയാ കൊള്ളാൻ തോന്നുന്നു. Thank you.